Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചിക്കൻ വറുക്കാന്ന് വിചാരിച്ചിട്ടോ കുറച്ച് ചിക്കൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ഫുള്ള് വറുക്കാനാണ് പ്ലാൻ. അപ്പോൾ ഇങ്ങനെയാണ് എല്ലാവരും വറുക്കണേന്നൊന്ന് പറയണേ. ഞാൻ ദേ ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് ആവശ്യത്തിന് എത്ര എടുക്കണേന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇത് കൊടുക്കുക. അതെ, എന്നിട്ട് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ച്, എന്നാലും ഒരുമാതിരി പേസ്റ്റ് പോലെയല്ല, കുറച്ച് തരിയുള്ള രീതിയിൽ അരച്ചെടുക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചിക്കൻ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ദേ മുളക് പൊടി ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ മസാലപ്പൊടി. നമ്മൾ ഇത് വീട്ടിൽ തന്നെ പൊടിക്കണ മസാലയാണ്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതാണ് യൂസ് ചെയ്യണമെങ്കിൽ അതിടാം. ഇപ്പം ഞാൻ വീട്ടിൽ പൊടിച്ച മസാലയാണ്, അതിട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി, പിന്നെ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. നാരങ്ങ നീര്, നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചാൽ മതി. എൻ്റെ കയ്യിൽ നാരങ്ങ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വിനാഗിരി കുറച്ച് ഒഴിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മുട്ട ഇടണം. ഞാനത് മുട്ട ഇപ്പം ഇല്ലാത്ത കാരണം കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടാണ് കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടാണ് മുട്ട ഇടുന്നത് കേട്ടോ. പിന്നെ മൈദപ്പൊടി ആവശ്യത്തിന്, എന്ന് വെച്ചാൽ കോട്ടിങ്ങിന് വേണ്ടി ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ. പിന്നെ ചിലവർ കോൺഫ്ലവർ യൂസ് ചെയ്യും, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ മൈദപ്പൊടിയാണ് യൂസ് ചെയ്യണത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഈ പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതിനകത്ത് പിടിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യണതെന്ന് അറിയില്ല. ഞങ്ങളുടെ വീട്ടിലിപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. വറുക്കാൻ വേണ്ടി പുരട്ടി വെക്കണത് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ ഇങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മസാല എടുത്ത് എല്ലായിടത്തും എല്ലാ ഇതിലും പിടിക്കാൻ വേണ്ടി നന്നായിട്ട് കുഴച്ച് വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറോളം ഞാൻ കുഴച്ച് വെച്ച്, അര അര മുക്കാൽ മണിക്കൂറോളം കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ലാസ്റ്റായിട്ട് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോഴാണ് മുട്ട ചേർക്കണത്. എന്ന് വെച്ചാൽ മുട്ട ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞല്ലോ, ഞാൻ കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടാണ് ചേർത്തത്. അപ്പോൾ എല്ലാം ഫസ്റ്റ് തന്നെ ചേർത്തിട്ട് ഒരു അരമണിക്കൂർ വെക്കണതായിരിക്കും നല്ലത്. അപ്പോൾ അതേ ലാസ്റ്റ് ഞാൻ മുട്ടയും കൂടി ചേർത്തിട്ട് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴത്തേനും ചൂടായി കഴിയുമ്പോഴത്തേനും വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വറുക്കണവരുണ്ട്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നത്. ചിലവർക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല വറുക്കുമ്പോൾ. അപ്പോൾ ചിലവർ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യാറ്. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതേ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ടിടണം, അല്ലെങ്കിൽ ഇങ്ങനെ പാനിൽ പിടിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് മൊരിയുമ്പോഴത്തേനും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ദേ എല്ലാം വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ വറുക്കണത് ഞാൻ കാണിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.